കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പൈങ്ങോട്ടൂരിൽ നവീകരിച്ച പൊതുകിണർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി്എഎംബഷീർ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കിണറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ നമുക്ക് ഏതെല്ലാം പ്രദേശങ്ങളിൽ കുടിവെള്ളം ആവശ്യമാണോ ആ ജലസ്രോതസ്സുകൾ നവീകരിക്കാനും ജലസ്രോതസ്സുകളെ നവീകരിക്കുന്നതോടുകൂടി നമ്മുടെ ജംഗ്ഷനുകളും അതോടൊപ്പം തന്നെ പൊതു ഇടങ്ങളെയും മനോഹരമാക്കുന്ന തരത്തിലാണ് ഈ കിണറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഏകദേശം അഞ്ചോ ആറോ പഞ്ചായത്തുകൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമമുള്ള ഒരു പഞ്ചായത്താണ്. ആ പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിൽ ചെറുകിട കുടിവെള്ള പദ്ധതികളും അതോടൊപ്പം തന്നെ പൊതുകിണറുകളെയും നവീകരിച്ചുകൊണ്ടും ജലാശയങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുമുള്ള ഇടപെടലുകളാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നമ്മുടെ പ്രദേശങ്ങളിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാലര വർഷക്കാലം കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൊതുകിണർ നവീകരിച്ച് മനോഹരമാക്കിയത്. അമ്പത് വർഷം മുമ്പ് നിർമ്മിച്ച നിരവധി ആളുകൾ കുടിവെള്ളത്തിനുപയോഗിക്കുന്ന പൊതുകിണറിന്റെ നവീകരണം നാട്ടുകാരുടെയും വ്യാപാരികളുടെയും കാലങ്ങളായുള്ള ആവശ്യത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് പരിഹാരം കണ്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ അംഗം ആനിസ് ഫ്രാൻസിസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമുൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സണ്ണി കാഞ്ഞിരത്തിങ്കൾ, മിൽസി ഷാജി, നൈസൽദോ, ഹാരിഷ് രാജപ്പൻ, സാറമ്മ പൗലോസ്, നേതാക്കളായ Robin Abraham, Tigris Antony, Babu P Mathew, M S Santhosh, P M Nasaruddin Maulavi, P M Jalaluddin, K M Ibrahim, Abdul Azeez എന്നിവർ പങ്കെടുത്തു. News desk, K C V news.